ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കുറച്ച് ചെടികൾ സെയിലിനായിട്ടാട്ടോ വന്നത്. അപ്പോൾ നമ്മുടെ മെനിയാന്നിട്ട വീഡിയോസിൽ കുറഞ്ഞ ചെടികളൊക്കെ നമ്മളത് സെയിലായിരുന്നു. അപ്പോൾ ഇന്നത്തെ ചെടികൾ നമ്മൾ കുറഞ്ഞ ഇലച്ചെടികളാട്ടോ കാര്യമായിട്ട് നമ്മൾ സെയിലിന് വെക്കുന്നത്. അപ്പോൾ അരേലിയ ചെടികളും അങ്ങനത്തെ ഐറ്റംസ് ചെടികളൊക്കെ കേട്ടോ വെച്ചത്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. അതുപോലെ നമ്മൾ നമ്പർ കൊടുക്കാറുണ്ട് ഇതിൽ. ആ നമ്പറിൽ ഇങ്ങനെ വാട്സപ്പായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ, നമ്മളങ്ങനെ എത്തിച്ച് തരുന്നതാട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്ന ചെടികൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മളുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോസ് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുക. അതുപോലെ നിങ്ങളെ കമൻറ്റ് അറിയിക്കുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് കൂടുതൽ ഇനിയും ഇങ്ങനത്തെ ഓരോന്നൊക്കെ ചെയ്യാൻ പറ്റുക കേട്ടോ. അപ്പോൾ ഇന്ന് കൊടുക്കുന്ന ചെടികളാണ് ഇതൊക്കെയാണ്. ഇതൊക്കെ കുറഞ്ഞ റേറ്റേ ഉള്ളൂ കേട്ടോ, വലിയ റേറ്റുകളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ മല്ലിക ചെടി കണ്ടില്ലേ, ഇതൊക്കെ നമ്മൾ പത്ത് രൂപക്കാട്ടോ കൊടുക്കണത്. ഇതൊക്കെ നട്ട് പിടിപ്പിച്ച് വന്ന് നമുക്കിനി ഇനി പിന്നെ പത്തും പത്ത് രൂപക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചേ. ഈ ചെടി കണ്ടില്ലേ, തീറ്റാപ്പം നമ്മളെടുത്തുനിന്ന് രണ്ടെണ്ണം പോയിട്ടോ. ഇത് നമ്മൾ നൂറ് രൂപക്കാട്ടോ കൊടുക്കണത്. നല്ലോണം പിടിച്ച് വന്നിട്ടുണ്ട്. നല്ല ചെടിയാണ്, നല്ല ഭംഗിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളിതിപ്പം പുതിയതായിട്ട് നട്ട് പിടിപ്പിച്ച് വെച്ചതാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിലും വേഗം കമൻറ്റ് അറിയിക്കുക, കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഓരോ ചെടികളിങ്ങനെ കണ്ടു നോക്കി ഏതാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തേക്ക് കേട്ടോ. അന്നേരം തന്നെ വാട്സപ്പിലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി, നമ്മൾ എത്തിച്ച് തരുന്നതാണ്. അന്നേരം റേറ്റും കാര്യങ്ങളൊക്കെ അന്നേരം തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരും കേട്ടോ. ഇന്ന് ഫുള്ള് നമ്മൾ ഇലച്ചെടികളാണ് വെച്ചത്. പിന്നെ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾ കുഴപ്പമൊന്നുമില്ല, റാഹത്തായിട്ട് മുന്നോട്ട് പോകണുണ്ട്. നിങ്ങളെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ അറിയിക്കുക. നമ്മൾ ഇതെങ്ങനെയാണ് നട്ട് പിടിപ്പിക്കുന്നത്, എന്താണ് ഇതിനുള്ള വളം കാര്യങ്ങൾ കൊടുക്കണമെന്നൊക്കെ ഉള്ളത് നമ്മൾ മുന്നേ ഉള്ള വീഡിയോസിൽ ഇട്ടണം കേട്ടോ. അത് കണ്ടാൽ നമ്മളിതെങ്ങനെയാണെന്നുള്ളതൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണാം. എങ്ങനെയാണ് നട്ട് പിടിപ്പിക്കുന്നത്, ഇതിൻ്റെ വളം എന്താണ് എന്നുള്ളതൊക്കെ കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾക്ക് മുന്നേ ഇട്ട വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടാൽ അറിയാം കേട്ടോ. ഇതൊക്കെ നമ്മൾ സെയിലിന് വേണ്ടി വെച്ചതാട്ടോ. അപ്പോൾ ഓരോരുത്തർക്ക് വേണ്ടത് പെട്ടെന്ന് തന്നെ കമൻ്റായിട്ടോ വാട്സപ്പിലൊക്കെ ആയിട്ട് അറിയിക്കാം കേട്ടോ. ദാ ഈ ചെടിയൊക്കെ ഉണ്ടല്ലേ, എന്ത് ഭംഗിയില്ലേ കാണാൻ. ചെടീനോട് താല്പര്യമുള്ള ആൾക്കാർക്കൊക്കെ ഭയങ്കര എന്താ അതിൻ്റെ ട്രില്ലെന്ന് പറയാൻ കഴിയില്ല. ഒരുപാട് നേരം തിമരി നമ്മളിങ്ങനെ നോക്കി നിൽക്കും, ഓരോന്ന് നട്ടുപിടിപ്പിക്കും. ഒരു ചെറിയൊരു വരുമാന മാർഗമാണ് കേട്ടോ നമുക്കിത്. നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് കൂടുതൽ ഇതിനോട് ഇങ്ങോട്ട് ചെയ്യാനും താല്പര്യം കാര്യങ്ങളൊക്കെ താല്പര്യം ഉണ്ടാകുക. പിന്നെ ഈ അരേലിയ ചെടി ഇപ്പം ഇത് ഒറ്റയ്ക്ക് തീറ്റാ മൂന്നെണ്ണം ഉണ്ടായിന്. ഇപ്പോൾ രണ്ടെണ്ണം നമ്മളടുത്തുനിന്ന് സെയിലായിപ്പോയി. ഇനിയിപ്പോൾ അത് ഒന്നുകൂടെ ഉണ്ട്.
അപ്പോൾ ആദ്യമായിട്ട് വീഡിയോസൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അടുത്ത സെയിൽ എന്താണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. Okay, bye.